L D F ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം. തട്ടിക്കൊണ്ടുപോയ കൗൺസിലർ തിരികെയെത്തി. കേസ് നാൽപ്പത്തിയഞ്ച് പ്രതികൾ. കൂത്താട്ടുകുളം നഗരസഭയിൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനിരിക്കെ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ പോലീസ് കേസെടുത്തു. C P M Koothattukulam area secretary, നഗരസഭാ chairperson, vice chairman, party local secretary എന്നിവരടക്കം നാൽപ്പത്തിയഞ്ച് പേരാണ് പ്രതികൾ. നഗരസഭയിലെ സി പി എം കൗൺസിലർ കലാരാജുവിന്റെ കുടുംബം നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. അതിനിടെ C P M area committee ഓഫീസിലായിരുന്ന കലാരാജു തിരിച്ചെത്തി. സംഭവത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്ന സി പി എം തങ്ങൾ പതിമൂന്ന് കൗൺസിലർമാരോടും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇതുപ്രകാരം കലാരാജു അടക്കം എല്ലാവരും പാർട്ടി ഓഫീസിലാണ് ഉണ്ടായിരുന്നതെന്നും നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പ്രതികരിച്ചു. അവിശ്വാസ പ്രമേയ ചർച്ചയുടെ സമയം കഴിഞ്ഞപ്പോൾ കലാരാജു അടക്കം എല്ലാവരും വീട്ടിൽ പോയെന്നും ആരും ആരെയും തട്ടിക്കൊണ്ടുപോയില്ലെന്നുമാണ് അദ്ദേഹം വാദിച്ചത്. എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ ഇന്ന് അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാനിരിക്കവെയാണ് രാവിലെ നാടകീയ രംഗങ്ങളുണ്ടായത്. പോലീസ് നോക്കി നിൽക്കെ സി പി എം കൗൺസിലർമാർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയെന്ന് യു ഡി എഫ് ആരോപിച്ചിരുന്നു. പിന്നീട് ആരോപണവുമായി കലാരാജുവിന്റെ മക്കളും രംഗത്ത് വന്നിരുന്നു. ഇവരാണ് പോലീസിൽ പരാതി നൽകിയത്. പാർട്ടി ഓഫീസിൽ നിന്ന് വൈകിട്ടിറങ്ങിയ കലാരാജു ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവർക്കൊപ്പം മറ്റ് സി പി എം കൗൺസിലർമാരും ചികിത്സ തേടിയിട്ടുണ്ട്. യു ഡി എഫിന് അനുകൂലമായാണ് കലാരാജു വോട്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കിയതാണ് തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണമെന്നാണ് ആരോപണം. നഗരസഭയ്ക്ക് മുന്നിൽ ഇരുവിഭാഗത്തിലെയും പ്രവർത്തകർ തമ്മിൽ നേരിയ രീതിയിൽ സംഘർഷവുമുണ്ടായി. സഹകരണ ബാങ്കിലെ വായ്പാ തിരിച്ചടവിൽ നേതാക്കൾ വഞ്ചിച്ചു. സംസ്ഥാന നേതൃത്വത്തിനടക്കം പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. ഇതോടെയാണ് പാർട്ടിയുമായി അകന്നതെന്നും ആരോപണമുണ്ട്.